രണ്ടാം ദിനം ബോക്സ് ഓഫീസിൽ തകർന്ന് തരിപ്പണമായി മലൈക്കോട്ടെ വാലിബൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കി ഇന്നലെ തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ. ഇപ്പോൾ തന്നെ ചിത്രത്തിന്റെ രണ്ടാം ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് സൂചിപ്പിക്കുന്ന വെറും ചിത്രം പരാജയത്തിലോട്ട് നീങ്ങുന്ന ഒരു കാഴ്ച തന്നെയാണ്. ആദ്യ ദിനം നേടിയ അഞ്ച് പോയിന്റ് എൺപത്തഞ്ച് കോടി രൂപയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നേടിയ. രണ്ടാം ദിനം ചിത്രത്തിന് ഭേദപ്പെട്ട ഒരു ബുക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ചിത്രത്തിന്റെ കളക്ഷൻ ഇപ്പോൾ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം രണ്ടാം ദിനം രണ്ടു കോടിക്ക് താഴെ മാത്രമാണ് കളക്ട് ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. ചിത്രത്തിന്റെ പലയിടത്തെ ഹൗസ് ഹൗസ് ആദ്യ ദിനം ഫുൾ ഷോയിൽ ഹൗസ്ഫുള്ളായ ചിത്രത്തിന് രണ്ടാം ദിനം അത് നിലനിർത്താൻ സാധിക്കാത്തൊരു സാഹചര്യം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തെലുങ്കിൽ നമ്മുടെ മഹേഷ് ബാബുവിന്റെ ഗുണ്ടൂർക്കാർ എന്ന് പറയുന്ന സിനിമ റിലീസ് ആയതുപോലെ ആയിപ്പോയി. എന്തൊക്കെയാണ് ചിത്രത്തിന് വമ്പൻ നെഗറ്റീവും അതോടൊപ്പം തന്നെ ഡീഗ്രേഡിങ്ങും തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് റിവ്യൂസും ഈ ഒരു സിനിമയുടെ പോസിറ്റീവ് സൈഡുകളെ പോലും ആരും ഒന്നും പറയുന്നു പോലും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് പ്രമുഖ യൂട്യൂബേഴ്സ് അശ്വിൻ കൊക്കെ അടക്കം ചിത്രത്തിന് നെഗറ്റീവ് പറഞ്ഞ ചിത്രത്തിനെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ടെന്ന് വേണം പറയാൻ. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പം മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോയി നോക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.